ഇരുത്തി ഭക്ഷണം കൊടുത്താൽ എന്താണ് ഗുണം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ദോഷം? അതാണ് ഇന്നത്തെ ചർച്ച നമ്മളുടെ. ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റ് ബുഹാരി. എൻ്റെ തൊഴിൽ എന്ന് പറയുന്നത് ഈ ഫുഡിനെ കുറിച്ചിട്ടുള്ള പുതിയ ഗവേഷണങ്ങൾ നടത്തുക, അതുപോലെ തന്നെ ഫ്ലോപ്പായ ഹോട്ടലുകളെ വിജയിപ്പിക്കുക, ശരാശരിയിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നല്ലൊരു ഉഗ്രം വിജയത്തിലേക്ക് അവരെ ബിസിനസ്സിനാക്കി കൊടുക്കുക. ഇതാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന ബിസിനസ്. ഓക്കെ, അപ്പോൾ ഇരുത്തി ഭക്ഷണം കൊടുത്താൽ, ഇരുത്തി കൊടുത്താൽ നമുക്ക് എക്സ്പെൻസ് കൂടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമുക്കൊരു 3 കാറ്റഗറി ആയിട്ട് തിരിക്കാം: നോർമല്, പ്രീമിയം, അൾട്രാ പ്രീമിയം. അപ്പോൾ നമ്മളെ കസ്റ്റമർ നല്ല കസ്റ്റമറാണോ, ചീപ്പ് കസ്റ്റമറാണോ, പ്രീമിയം കസ്റ്റമറാണോ എന്നുള്ളത് നമ്മൾ സ്ലാബായിട്ട് തിരിച്ചിട്ട് അതിൻ്റേതായ രീതിയിൽ ഫെസിലിറ്റി കൊടുത്ത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ഉദാഹരണത്തിന്, അതിലേറ്റവും വലിയ ഉദാഹരണം ബാറുകളെ സംബന്ധിച്ച് നല്ല ഇപ്പോൾ കേരളത്തിലൊക്കെ ബാറുകൾ നല്ല 5 സ്റ്റാർ ബാറിൻ്റെ സൈഡിലൂടെ ഒരു പോക്കറ്റ് റോഡ് കാണാം. അത് ലോക്കൽസിന് കയറി അടിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ മറ്റിടത്ത് നടക്കണേക്കാൾ ബിസിനസ് ചിലപ്പോൾ ലോക്കൽസ് അടിച്ചിട്ടായിരിക്കും ഇവന് പെട്ടിയിൽ കാശ് വീഴുക. അപ്പോൾ അതിൽ ഇവർ ഒറ്റ ഇതിൽ രണ്ടും കൊണ്ടു നടക്കണം. അതുപോലെ ട്രെയിനിനെ തന്നെ നമ്മൾ നോക്കിയാൽ ലോക്കൽസിന് മുമ്പിലും പിന്നിലും ഈ രണ്ട് കമ്പാർട്ട്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ കുറച്ച് സ്ലീപ്പർ, പിന്നെ AC, AC-യിൽ തന്നെ 3 ടയർ, 2 ടയർ, അങ്ങനെ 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 ഫസ്റ്റ് ക്ലാസ്സിലേക്ക് പോകും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ 3 സ്ലാബാക്കിയിട്ട് കൊണ്ടുപോകണം. കാരണം ഇരുത്തി കൊടുക്കുമ്പോൾ സപ്ലയർ വേണം, സപ്ലയർമാർ കുറച്ച് പോരാ, പിന്നെ അതിൻ്റെ പിന്നിൽ അത് സെറ്റ് ചെയ്ത് കൊടുന്ന് വയ്ക്കാൻ ആൾ വേണം. ഇതിനൊന്നുള്ള പൈസ തരാൻ നമ്മുടെ ആളുകൾ റെഡിയല്ല. അപ്പോൾ യൂസഫ് അലിക്ക ലുലു മാളിലൊക്കെ ചെയ്യുന്ന സിസ്റ്റം കണ്ടിട്ടില്ലേ? ബില്ലടിക്കുക, സാധനം മേടിക്കുക, എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചോളുക. വെള്ളം തരാനും സ്പൂണ് തരാനും ഒന്നും ആളില്ല. അജാതി റേറ്റിന് മേടിച്ചിട്ട് അവിടെ നമ്മൾ പരിശീലിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ആ സിസ്റ്റം ചെയ്തെങ്കിലേ സംഗതി നടക്കുള്ളൂ, അല്ലെങ്കിൽ നടക്കില്ല. കാരണം എളുപ്പമല്ല. കാരണം നമ്മൾ നമ്മളേതായ ഓൺ സീറ്റിങ്ങും കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഈ ആളുകളെ ഇരുത്തി, അപ്പോഴായിരിക്കും അവന് ചൂടുവെള്ളം വേണം, പച്ചവെള്ളം വേണം, സ്പൂണ് വേണം, അവിടെ കടലാസ് വീണു, 100,000 കംപ്ലൈൻ്റ് ആയിരിക്കും. ഇത് ഒപ്പപ്പം എത്തിക്കാൻ ആളുകളെ വെക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ചിലവ്, കാരണം ഒരാൾക്കിന്ന് ഒരു 600 മുതൽ 800 രൂപ അവൻ്റെ ചെല്ലും ചിലവും റൂമൊക്കെ കൊടുക്കുമ്പോൾ പെർ ഹെഡ് 1000 രൂപ വെച്ച് ചിലവാണ്. ഒരു 4 ആളെ വെച്ചാൽ രൂപ 4000 പോയി. ഈ 4000 രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയാൽ 1,20,000 രൂപയായി. അപ്പോൾ ചെലവ് ചുരുക്കിക്കൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാനേ ചില സ്ഥലങ്ങളിൽ ബിസിനസ് ചെയ്താൽ നമുക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റൂല.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാന്യമായ ബെനിഫിറ്റ് ഉണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ചെറിയ ഒരു 12 സീറ്റോ ഒക്കെയുള്ള കൊച്ചു കൊച്ചു കടകൾ ഡിസൈൻ ചെയ്താൽ പോലും, വലുത് വേറൊരു സ്റ്റൈലാണ്, അതിനകത്തും ഇതേപോലെ തന്നെ 3 സ്ലാബിലുള്ള ഇത് ചെയ്യണം, നോർമൽ, പ്രീമിയം, അൾട്രാ പ്രീമിയം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഹോട്ടലുകാർക്കും പണി കിട്ടിയിരിക്കും. കിട്ടിയ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോയി സംസാരിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ആ കംഫർട്ട് സോണിൽ നിന്ന് ഞങ്ങളെ പ്രൈസ് ഇങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ വിമാന കമ്പനികൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ പ്രീമിയം അൾട്രാ പ്രീമിയം ഇല്ലാത്ത വിമാന കമ്പനികളുടെ കാര്യമൊക്കെ പോക്കാ. വിമാന കമ്പനിയുടെ കാര്യം പോക്കാണെങ്കിൽ പിന്നെ സാധാരണ ഹോട്ടൽ ചെയ്യുന്ന നമ്മളെ കാര്യം എന്തായിരിക്കും, അധികം പറയേണ്ടതില്ലല്ലോ. അപ്പം ഇത് അതിൻ്റെ സിസ്റ്റം പഠിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കറക്റ്റായിട്ട് പഠിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനകത്ത് നല്ലൊരു സക്സസ് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ അതിന് വേറൊരു ഉദാഹരണം പറയാനുള്ളത് താസാ തിണ്ടി എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ ജയനഗർ 4th ഫേസിൽ ഹോട്ടൽസ് ഉണ്ട്. അവർ ഒരു മസാല ദോശ, ഇഡ്ഡലി, ഒരു ചായ, ഒരു കാപ്പി, ഒരു ബദാം മിൽക്ക്, പിന്നെ ഒരു കേസരി, ഇത്രയേ ഉള്ളൂ. പക്ഷെ ക്യൂ നിന്ന് വേണം കഴിക്കാൻ. ആ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യന് വരാത്ത പോലത്തെ ഒരു ലൊക്കേഷനാണ് അവർ ആ കട ഇട്ടിട്ടുള്ളത്. ഇന്നും ജയനഗർ 4th ഫേസിലെ ആ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ സ്പോട്ടിലായിട്ട് പോലും അവരത് സക്സസ് ആണ്. എങ്ങനെയാണ് അത് സക്സസ് ആയത്? അവർ സർവീസ് ഇല്ല. നമ്മൾ അവിടെ നിൽക്കുക, ക്യൂവിൽ നിൽക്കുക, ബില്ല് മേടിക്കുക, അടുത്ത ഇതിലേക്ക് പോവുക, അവിടുന്ന് സാധനം മേടിക്കുക, കഴിച്ചോളുക. നമ്മൾ പോയിട്ട് എവിടെയെങ്കിലും, കാരണം ഗ്രാനൈറ്റിൻ്റെ തിണ്ടുകളാണ്, കൈ പിടിച്ച് വേണം അത് കഴിക്കാൻ. വേറെ ഒരു ഫെസിലിറ്റി ഇല്ല. വെള്ളം വേണോ അവിടെ വെച്ചിട്ടുണ്ട്, അതിന് നമ്മൾ പ്രസ് ചെയ്യുക, വെള്ളം എടുക്കുക, കുടിക്കുക. 30 രൂപ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പോൾ ഒരു 30 രൂപ ഉണ്ടാവും ഒരു മസാല ദോശ. ചെറിയ മസാല ദോശ, മസാല ദോശ അതിങ്ങനെ മടക്കിയിട്ട് അതിൽ ചട്നി, ഇത്രേ ഇതിനകത്ത് കാണുള്ളൂ. വേറെ ഒരു സാധനം ഇതിനകത്ത് ഉണ്ടാവില്ല. മറ്റുള്ള ഇരുത്തി കൊടുക്കുന്ന പോലത്തെ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾക്കിപ്പോൾ അത് ശീലാക്കിപ്പിച്ചു. സർവീസ് ഇല്ലാത്തതുകൊണ്ട് വിലക്കുറവാണെന്നുള്ള ഇതും മിനിമത്തിൽ അത് കഴിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം മിനിമം ക്വാണ്ടിറ്റി വേണ്ടവർക്ക് അതൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് അവരുടെ നിലനിർത്തി. ചായയും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും നല്ല ക്വാളിറ്റിയാണ്. ലാക്സ് റുപ്പീസിൻ്റെ മേലെയാണ് ബിസിനസ്. പിന്നെ അവരെല്ലാ ഫെസിലിറ്റീസും പാത്രം കഴുകൽ മുതലെല്ലാം നമുക്കിങ്ങനെ നടന്ന് അതിൻ്റെ വരാന്തകളിലൂടെ നടന്നാൽ എല്ലാം വിസിബിൾ ആവുന്ന രീതിയിലാണ് കിച്ചണൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ നല്ലൊരു ഹൈജീൻ ഫീല് ഒക്കെ കിട്ടും. പക്ഷേ സീറ്റിംഗ് ഇല്ല, കുറേ തിണ്ടുകളാണ്. തിണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഇരുന്ന് ഇതാക്കാവുന്ന തിണ്ടുകൾ മാത്രം.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇരുത്തി കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വില മേടിക്കണം. അപ്പോൾ ഭയങ്കര ക്രൗഡ് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ നമ്മളെടുക്കുന്ന സ്പേസ് വളരെ വ്യക്തമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. കാരണം ആളുകൾക്ക് ഇരുത്തി കൊടുത്തോ അല്ലെങ്കിൽ ഇനി വളരെ പ്രീമിയമായിട്ട് കൊടുത്തോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിലുള്ള ബിസിനസ് സ്കെയിൽ ഉണ്ടാവാൻ അതിന് നോർമൽ, അതുപോലെ തന്നെ പ്രീമിയം, അതുപോലെ അൾട്രാ പ്രീമിയം, ഇങ്ങനെ 3 സ്ലാബാക്കി ഡിസൈൻ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഉദ്ദേശിച്ച ലാഭം ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ നിസ്സാരമായിട്ട് വിചാരിക്കുക, ഓർഡർ എടുക്കുന്നു, കൊടുക്കുന്നു, എത്രയോ പേര് പൈസ കൊടുക്കാതെ മറന്നു പോകുന്നു, ഇതൊക്കെ ഇതിനകത്ത് പണി കിട്ടിക്കൊണ്ടേയിരിക്കും. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അല്ല മറിച്ച് ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇനി കസ്റ്റമർ ഒരു ചീപ്പ് കസ്റ്റമർ ആണെങ്കിൽ പോലും ബില്ല് പേ ചെയ്തതിന് ശേഷമാണ് ഇവിടെ വരുന്നത്. ഇനി മറന്നു പോകാം. കാരണം ഫോൺ ചെയ്യുമ്പോൾ ആളുകൾക്ക് പല ചിന്താഗതിയാണ്. ഫോൺ ചിലപ്പോൾ നിലത്ത് വെച്ചിട്ടുണ്ടാവില്ല, വന്നു ഓർഡർ ചെയ്തു കഴിച്ചു, ആ ഫോണിൽ തന്നെ സംസാരിച്ചിറങ്ങിപ്പോവും. സത്യസന്ധമായിട്ട് പൈസ തരണ കസ്റ്റമർ ആയിരിക്കും, പക്ഷെ മറന്നുപോയി. എന്ത് ചെയ്യും? നമ്മൾ രാത്രിയാകുമ്പോൾ വാടക കൊടുക്കണ്ടേ, മറ്റു യൂട്ടിലിറ്റി ഫെസിലിറ്റീസിനുള്ള കാര്യങ്ങൾ കാണണ്ടേ. ഇപ്പോൾ തൃശ്ശൂരിലെ ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ള ഭാരത് ഹോട്ടലൊക്കെ ഉണ്ട്. അവർ ഇന്നും ആ കാര്യത്തിൽ മുമ്പോട്ട് വന്നിട്ടില്ല. ഞാൻ അതിൻ്റെ ഓണറായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിങ്ങനൊക്കെ തന്നെ മതി എന്നുള്ളൊരു വർത്തമാനം പറഞ്ഞിട്ട് വിടുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ കാഷ്യർ അടക്കം പറയുന്നത് മിനിമം 3000 റുപ്പീസ് വെച്ചിട്ടെങ്കിലും ഡെയിലി അവിടെ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മാസത്തേക്ക് എത്ര രൂപയായി? 1 ലക്ഷം രൂപയായി. ഒരു വർഷത്തേക്ക് എത്രയായി? 12 ലക്ഷം രൂപയുടെ ലോസ്. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കുന്നത് നിസ്സാര സംഭവമാണ്, ചെറിയ സംഭവമാണെന്ന്. 500 രൂപയാണെങ്കിൽ മാസം 15,000 രൂപയായില്ലേ? ഇങ്ങനെ ഒരുപാട് പൈസ പോകാനുള്ള സാധ്യത ഉണ്ട് നമ്മൾ ഇരുത്തി കൊടുക്കുമ്പോൾ. ഇരുത്തിയിട്ട് കൊടുക്കുമ്പോൾ പ്രീമിയം കസ്റ്റമറാണ്, നല്ല സർവീസ് കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രൈസിങ് വെച്ച് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്ത് കൊടുത്താൽ ആ പ്രീമിയം ലെവലുള്ളവരെ ഇരിക്കുകയുള്ളൂ. അതിനുള്ള പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ സർവീസ് അവിടെ നമുക്ക് ലാഭകരമാവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ബാംഗ്ലൂർ സെക്കൻഡ് ഫേസ് 23rd മെയിനുള്ള ശാന്തി സാഗർ ഹോട്ടൽ. കാരണം ഇത് ഞാൻ ഈ ഹോട്ടലുകളൊക്കെ എടുത്തെടുത്ത് പറയുന്നത് എൻ്റെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഇവരെ വീക്ഷിക്കും, എന്താണ് ഇവരുടെ ക്രയവിക്രയങ്ങൾ എങ്ങനെ പോകുന്നു. അപ്പോൾ നോർമലായിട്ട് ഇപ്പോഴും ചെന്നാൽ നമുക്ക് കാണാം, ബില്ലടിക്കുന്നു, കൗണ്ടറിൽ നിന്ന് മേടിക്കുന്നു, അവിടെ നിന്ന് കഴിക്കുക, എന്നിട്ട് പോവുക. ഉള്ളിലേക്ക് കയറിയിരിക്കാനുള്ള സൗകര്യമുണ്ട്. അത് റേറ്റ് ഭയങ്കര മാറ്റം വരും. പിന്നെ മുകളിലൊരു ഫ്ലോറുണ്ട്, AC, അതിന് വേറൊരു അൾട്രാ റേറ്റ് ആയിരിക്കും. അങ്ങനെ താല്പര്യമുള്ളവർ അവിടെ പോയിരുന്ന് കഴിച്ചോട്ടെ, അതിനനുസരിച്ച് വില കൊടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ബിസിനസ് പിടിക്കാനും നല്ല ബിസിനസ് ആക്കാനും നല്ലൊരു സക്സസ് ഉണ്ടാക്കാനൊക്കെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇരുത്തി കൊടുത്താൽ ഇനിയുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിനുള്ള മറുപടി തരും. വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ ഒരു ഹോട്ടൽ വ്യവസായത്തിലേക്ക് വരുമ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് ചിന്തിച്ച് വരികയാണെങ്കിൽ നല്ലൊരു ഗ്രേറ്റ് സക്സസ് എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. എന്തിനാണ് ഇതൊക്കെ അടിക്കുന്നത്? നല്ല അറിവുകൾ ചില സമയത്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും, പിന്നെ തിരഞ്ഞാൽ നമുക്ക് കാണില്ല, ആളുടെ പേര് ഓർമ്മ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കറക്റ്റായിട്ട് രജിസ്റ്റർ ആവാൻ, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്തും തപ്പിയെടുക്കണമെങ്കിൽ ഇങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഉപകാരപ്പെടും. അപ്പോൾ എൻ്റെ ഈ എപ്പിസോഡ് കണ്ടതിന് നന്ദി. Thank you for.